Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Panambalam ഉദ്ഘാടന തീയതിയുമായി ബന്ധപ്പെട്ട് കുറുക്കോളി മൊയ്തീൻ എം എൽ എ നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടിയായാണ് മന്ത്രി വി അബ്ദുറഹിമാൻ എം എൽ എ കുറുക്കോളി മൊയ്തീനെ എട്ടുകാലി മമ്മൂഞ്ഞെന്ന് പരിഹസിച്ചത്. ഇതിന് മറുപടിയായാണ് എം എൽ എ രംഗത്ത് വന്നത്. തിരൂർ നഗരസഭയും ചെറിയമുണ്ടം പഞ്ചായത്തും കൂടി കൈകോർക്കുന്നതാണ് പനമ്പാലമെന്നും താനൂർ മണ്ഡലത്തിലെ വികസന കാര്യത്തിൽ ഇടപെട്ടിട്ടില്ലെന്നും മന്ത്രി അബ്ദുറഹിമാൻ നാലുകാലി മമ്മൂഞ്ഞാണെന്നും എം എൽ എ കുറുക്കോളി മൊയ്തീൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
മഹാനായ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധമായ കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. ഞാൻ ആ പേരിൽ അദ്ദേഹത്തെ തിരിച്ചടിക്കുന്നില്ല. പക്ഷെ എൻ്റെ സ്നേഹിതൻ അബ്ദുറഹ്മാൻ ഒരു നാലുകാ നാലുകാലി മമ്മുഞ്ഞിയായല്ലോ എന്നതിലാണ് ഞാൻ പരിഭവിക്കുന്നത്. അദ്ദേഹത്തോട് തന്നെ ആ പാലത്തിന്റെ ചരിത്രവും സാഹചര്യവും പഠിക്കാൻ വേണ്ടി നിങ്ങൾ പറയണം. ബഹുമാന്യന്മാരായിരുന്ന മമ്മൂട്ടി തിരൂരിലും അബ്ദുറഹ്മാൻ രണ്ടത്താണി താനൂരിലും എം എൽ എമാരാകുന്ന സന്ദർഭത്തിലാണ് അതിന് പണം ലഭ്യമായത്. അതിനുശേഷം അതിൻ്റെ എസ് ആകുന്നതിന് മുമ്പ് ഭരണം മാറി. ഭരണം മാറിയതിനു ശേഷം അതിൻ്റെ പ്രവർത്തനം എട്ടര കൊല്ലമായി മുടങ്ങിക്കിടക്കുക. എട്ടര കൊല്ലത്തെ അതിന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ താമസം എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് അന്വേഷിക്കാം. മൂന്നര കൊല്ലമായി എട്ട് എട്ടര കൊല്ലമായും അവിടുത്തെ എം എൽ എ ബഹുമാന്യനായ അബ്ദുറഹ്മാൻ സാഹിബാണ്. മൂന്നര കൊല്ലമായി അദ്ദേഹം ക്യാബിനറ്റിൽ അംഗവുമാണ്. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വികസന കാര്യങ്ങളിൽ ഇടപെടാൻ തിരൂരിലെ എം എൽ എ ആയിട്ടില്ല എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മണ്ഡലത്തിലെ വികസന കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്. തിരൂർ മണ്ഡലവും തിരൂർ മുനിസിപ്പാലിറ്റിയും ചെറിയമുണ്ടം പഞ്ചായത്തും കൂടി കൈകോർക്കുന്നതാണ് ഈ പാലം. ആ പാലത്തിലെ അപ്രോച്ച് റോഡിന് വേണ്ട കൂടുതൽ സ്ഥലം തിരൂർ മണ്ഡലത്തിൽ നിന്നാണ് ആവശ്യം. പതിനാല് വ്യക്തികളിൽ നിന്നാണ് സ്ഥലം ആവശ്യമുള്ളത്. അതിൽ ഒൻപത് ആളുകൾ തിരൂർ മണ്ഡലക്കാരും അഞ്ചാളുകൾ മാത്രം താനൂർ മണ്ഡലക്കാരുമാണ്. ഞാൻ താനൂർ മണ്ഡലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നോ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നോ ചെലവഴിച്ച ഒരു വർക്കിന്റെ കാര്യത്തിൽ ഞാൻ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം ഈ പാലത്തിന്റെ കാര്യം അപ്രോച്ച് റോഡിന് വേണ്ടി ശബ്ദിച്ചുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ തുടക്കം മുതൽക്ക് ഈ പാലത്തിന്റെ വികസനത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ആളാണ്. ഇവിടെ പത്രക്കാരുണ്ടല്ലോ, ഇവിടെ തന്നെ ചേരുന്ന മാസാന്ത അവലോകന യോഗങ്ങൾ കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ കാര്യം എ എസ് കിട്ടിയതും അത് ടി എസ് ആയതും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതിന് മുമ്പ്. പിന്നെ അതിന്റെ പണി പൂർത്തീകരിക്കുന്നത് മാത്രം പറയാൻ എനിക്ക് അവകാശമില്ലെന്ന് പറയാൻ ആരാണുള്ളത്?
വികസനത്തിന്റെ കാര്യത്തിൽ കേരളം മൊത്തം ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കേരളം മൊത്തം, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഞാൻ സംസാരിക്കും. എന്നാൽ റോഡ് തുടങ്ങിയ ഇത്തരത്തിലുള്ള വികസന കാര്യങ്ങൾ ഞാൻ എൻ്റെ മണ്ഡലത്തിന്റെ കാര്യത്തിൽ സ്വാർത്ഥനുമാണ്. ഈ ഒൻപത് ആളുകളിൽ നിന്ന് സ്ഥലം ഏറ്റെടുക്കാൻ മരിച്ചുപോയ ടി മുഹമ്മദ് സാഹിബിന്റെ വീട്ടിൽ എല്ലാ അപ്രോച്ച് റോഡിന് വേണ്ടി വേണ്ട ഉടമകളുടെ യോഗം വിളിച്ച് സന്നദ്ധത പ്രകടിപ്പിച്ചത് ഞാനാണ്. അതിന്റെ തീരുമാനം ഇന്ന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെ കൈവശം ആ മിനിറ്റ്സ് ഉണ്ട്. അതിന് വർക്ക് ആരംഭിക്കാൻ സന്ദർഭത്തിൽ അന്നുണ്ടാക്കിയ തീരുമാനമനുസരിച്ച് എഗ്രിമെന്റ് നടത്താത്തത് കൊണ്ട് അതിന്റെ പ്രവർത്തനം ഒരാഴ്ച നീണ്ടു. അത് നീട്ടിയത് ഞാനാണ്. എഗ്രിമെന്റ് ഒപ്പിട്ടതിന് ശേഷം വർക്ക് തുടങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. യോഗ തീരുമാനമനുസരിച്ച് എഗ്രിമെന്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. കളക്ടറുടെ സാന്നിധ്യത്തിൽ മലപ്പുറത്ത് ചേർന്ന യോഗത്തിൽ വെച്ച് അത് മിനിറ്റ്സ് ഉണ്ടാക്കി അത് അവർക്ക് കൈമാറി അതിന്റെ കോപ്പി അവരോട് കൈപ്പറ്റാൻ അവരെ കൊണ്ട് ഒപ്പിടിച്ച് അതിൽ തീരുമാനം ഉണ്ടാക്കിയതിന് ശേഷമാണ് വർക്ക് ആരംഭിച്ചത്. ഞാൻ കൂടി ആവശ്യപ്പെട്ട ഫണ്ട് വന്നത്. ബജറ്റിലൂടെ വരുന്ന ഫണ്ട് ഏതെങ്കിലും ഒരു മണ്ഡലത്തിന്റെ ഒരു ഭാഗം വരുന്നുണ്ട് എന്ന് കരുതി അയാൾക്ക് മാത്രമോ എനിക്ക് മാത്രമോ അവകാശപ്പെട്ടതല്ല. കാരണം കഴിഞ്ഞ ആഴ്ച ചേർന്ന യോഗം, ഇവിടെ ചേർന്ന യോഗത്തിന്റെ തീരുമാനം ഞാൻ പത്രക്കാരോട് പറഞ്ഞത് ജനുവരിയോടുകൂടി അതിന്റെ വർക്ക് പൂർത്തീകരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അതോടുകൂടി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയും. അതിന് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ താനൂർ മണ്ഡലത്തിലെ എന്റെ സഹപ്രവർത്തകരോട് കൂടി ആലോചിക്കേണ്ടതുണ്ട്, അവിടുത്തെ എം എൽ എയോട് കൂടി. അദ്ദേഹത്തിന് ചിലപ്പോൾ എന്നോട് ആലോചിക്കാറില്ല, എങ്കിൽ പോലും എനിക്ക് അദ്ദേഹത്തോട് ആലോചിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഉദ്ഘാടനം തീരുമാനിക്കാം. ഉദ്ഘാടനത്തിനല്ല പറഞ്ഞത്, ജനങ്ങൾ തുറന്നു കൊടുക്കാവുന്ന സാഹചര്യം എത്തുന്ന തുഞ്ചത്തെഴുത്തച്ഛന്റെ എഴുത്തച്ഛന്റെ നാട്ടിലെ ആളുകൾക്ക് മലയാളം അറിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പരിപാലിക്കാനാണ്? ഞാൻ ഉദ്ഘാടന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ മറ്റ് എട്ടുകാലി മമ്മൂഞ്ഞയുടെ സ്വഭാവം ഞാൻ ഇന്ന് വരെ പ്രകടിപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ദേശാഭിമാനിയിൽ വലിയൊരു വാർത്ത വന്നു, ഓണസമ്മാനം. തിരൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിന് അഞ്ച് കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്നു. ആ പത്ര കട്ടിങ്സ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ മന്ത്രിയോട് നന്ദി പറഞ്ഞ് ഞാൻ വിളിച്ചു. അപ്പൊ അഞ്ചു കോടി ബജറ്റിൽ കിട്ടിയതുണ്ട്, നിങ്ങൾ ഈ അഞ്ചു കോടി നിങ്ങളെ പരിശ്രമം കൊണ്ട് കിട്ടിയ അഞ്ചു കോടിയും കൂടി ആകുമ്പോൾ പത്ത് കോടിയായി. ഞാൻ സന്തോഷം പറഞ്ഞപ്പോൾ പറഞ്ഞ് ഒന്ന് മൈൻഡ് ചെയ്തില്ല. എന്താ നിങ്ങൾ ഇങ്ങനെ എന്തേ അത് കിട്ടൂലേ എന്ന് ചോദിച്ചു. അത് രണ്ടും ഒന്ന് തന്നെയാണ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓണസമ്മാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇരുപത്തിരണ്ടിൽ നിങ്ങൾ തരണോ ഓണസമ്മാനം? അപ്പൊ ആരാ എട്ടുകാലി മമ്മൂഞ്ഞ്?
ആരാ? പിന്നെ ഇപ്പൊ പറയുന്ന ഇവിടെ വന്ന റോഡും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നാന്നാ പറഞ്ഞത്. ഈ പാലങ്ങളൊക്കെ കൊണ്ടുവന്നത് ഞങ്ങളാണ്, ഞാനാണ്, ഞാനും കൂടെ ഇടപെട്ടു. സന്തോഷം, ഇടപെട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിന് തെളിവുകളൊന്നും എൻ്റെ കയ്യിലില്ല. മന്ത്രി എന്ന നിലയ്ക്ക് എനിക്കൊരു ഉപദേശം പോലും തന്നിട്ടില്ല. എന്നെക്കാളും പരിചയസമ്പന്നൻ, എന്നെക്കാളും മുമ്പ് അഞ്ചു കൊല്ലം മുമ്പ് എം എൽ എ ആയാണ് മന്ത്രിയാണ്. ഇന്ന രീതിയിൽ സൗകര്യം ചെയ്യണം കേട്ടോ, ഇന്നത് കഴിയണേ എന്നൊരു ഉപദേശം എനിക്ക് തന്നിട്ടില്ല. മറ്റു ചില മന്ത്രിമാർ കേരളത്തിൽ എന്നോട് വിളിച്ച് എന്നോട് സംസാരിക്കാറുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോണ്ടു എന്ന് എന്നോട് പറയാറുണ്ട്. ഇതൊരു വിഷമത്തിന്റെ പ്രകടനമാണ്. പക്ഷെ എങ്കിലും ബഹുമാന്യനാണ് അദ്ദേഹം, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ സഹപ്രവ എൻ്റെ പഴയ കാലത്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നതാണ് ഒരു മുന്നണി. ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്ന എല്ലാ തെളിവും കൊടുക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.